അതാ 110 ടണ്ണ് വെയിറ്റുള്ള ഗേഡറുമായിട്ട് അടുത്ത ഗേഡറുമായിട്ട് ഇതാ വരുന്നതാ കണ്ടോ. നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വരുന്നതാ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല വെയിലാട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ മുകളിലാട്ടുള്ളത്. കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ മുകളിൽ അടിപൊളി കാഴ്ച ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ 110 ടണ്ണ് വെയിറ്റുള്ള gader എടുത്ത് വെക്കുന്ന അതിമനോഹരമായ കാഴ്ച. കേരളത്തിലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ക്യാംസിൻ്റെ ഈ ഗേഡറാട്ടോ ഏറ്റവും വെയിറ്റ് കൂടിയത്. 113 ടണ്ണോ അങ്ങനെ എന്താണ്ടുണ്ട് ഇത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാട്ടോ. ക്യാംസിലെ ഏറ്റവും വെയിറ്റ് കൂടിയ ഗേഡറാട്ടോ. നല്ല ഹൈറ്റും നല്ല നീളമുള്ള കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കുന്ന ഈ gader അടിപൊളി കാഴ്ച. അതാ 110 ടണ്ണ് വെയിറ്റുള്ള ഗേഡറുമായിട്ട് അടുത്ത ഗേഡറുമായിട്ട് ഇതാ വരുന്നതാ കണ്ടോ. നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വരുന്നതാ. അടിപൊളി. ഒരു സൈഡിൽ കൂടി വാഹനങ്ങളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നമ്മളെ ഗേഡറൊക്കെ കയറ്റി വെക്കുന്ന നമ്മളെ വിഷ്ണുഭായ് ഇതാ അവിടെ ഉണ്ട് കേട്ടോ. റെസ്റ്റിലാണ്. ആ gader ഉള്ളോട്ട് ഇറങ്ങിയതിന് ശേഷം വേണം ഒരു ഹായ് പറഞ്ഞാളേ വിഷ്ണു, ഒരു ഹായ് പറഞ്ഞാളേ. ആ വെരി ഗുഡ്. നമ്മുടെ രാമനാട്ടിലുള്ള വജ്ര ടീമാട്ടോ ഇത് സബ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് gader എടുത്ത് വെക്കുന്ന ജോലി. അവർക്ക് ഒരുപാട് ക്രെയിനുകളൊക്കെ ഉള്ളതാണ്. അപ്പം അതിലേക്ക് എടുത്ത് വെക്കാനുള്ള gader ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പൊക്കി വെക്കുന്ന വീഡിയോ കിട്ടിയില്ല. അവിടുന്ന് താഴത്തുനിന്ന് അവിടുന്ന് ഇങ്ങോട്ട് രണ്ട് ക്രെയിനും കൂടി അതിലാട്ടോ ആ സർവീസ് റോഡ് കൂടി കൊണ്ടുവന്നതാണ്. gader എടുക്കുന്ന അവിടെ കേട്ടോ, നമ്മളെ വെങ്ങളം ബ്രിഡ്ജിൻ്റെ അപ്പുറത്താണ് gader, അവിടുന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. ഇനി ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുപോകണം കേട്ടോ. ഈ ട്രാക്കിൻ്റെ മുകളിൽ കൂടി ആ തലക്കലെത്തുന്ന വരെ മെല്ലെ മെല്ലെ അങ്ങനെ പോകും. അങ്ങനെ കൊണ്ടുപോയിട്ട് അതിലേക്ക് ഇറക്കി വെക്കുന്ന അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടോ, ലൈക്ക് അങ്ങോട്ട് ചെയ്താളിയേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും വീണ്ടും പറയുന്നതേ ചിലപ്പം അറിയും, പക്ഷേ ചെയ്യാൻ മറന്നു പോണ ആൾക്കാരുണ്ട്, ഓൽക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മഞ്ഞ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് അങ്ങനെ അവിടുന്ന് ട്രാക്കുമ്മ കൂടി അങ്ങനെ വരിക. ഓക്കെ, അതൊക്കെ റിമോട്ടിൻ്റെ മുകളിലാട്ടോ കൈകാര്യം. ഫുള്ള് ഇതാ നമ്മുടെ എഞ്ചിനീയർ സാർ അവിടുന്ന് റിമോട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ ജോലിക്കാരത് ഒക്കെ റെഡിയാക്കി കയറ് കൊളുത്തലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജോലിക്കാർ റെഡിയാക്കി കൊടുക്കും. ബാക്കിയൊക്കെ റിമോട്ടിൻ്റെ മുകളിൽ മെഷീൻ്റെ മുകളിൽ അങ്ങനെ പോകട്ടോ.
പിന്നെ ഏകദേശം 300 മീറ്ററോളം നീളമുള്ള ഈ ബ്രിഡ്ജിൽ gader എടുത്ത് വെക്കുക എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ടാസ്ക് തന്നെ കേട്ടോ. ഇതിലും വലിയ പാലങ്ങൾ gader എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ മുന്നിൽ കാണുന്നത് നമുക്ക് വലിയ ടാസ്ക്കായിട്ട് തോന്നും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഏറ്റവും വലിയ റിസ്ക് വളാഞ്ചേരി. അത് ഞാൻ ഒരിക്കലും അല്ലാന്ന് പറയില്ല കേട്ടോ. വളാഞ്ചേരി ഉള്ള ആ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ എടുത്ത് വെക്കുന്ന gader 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരത്തിലുള്ള ആ ബ്രിഡ്ജ്, അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കുന്ന ആ gader ഭയങ്കര റിസ്ക്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. വീഡിയോയിലുണ്ട്. അത് കാണാൻ ആഗ്രഹമുള്ളവർ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജ് നമ്മുടെ ചാനലിൽ ഒന്ന് അടിച്ചാൽ മതി. അപ്പോൾ അതിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ ഏകദേശം gader ഇതവർ ലോഞ്ചറിൻ്റെ ഉള്ളോട്ട് എത്തിക്കഴിഞ്ഞു. ഇനി അവിടേക്ക് ഇറക്കി വെക്കുന്ന കാഴ്ച അത് നമ്മൾ നല്ല സ്പീഡാക്കിയിട്ട് അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ എത്ര gader വെച്ച് കഴിഞ്ഞു? 5, 10, 15 gader വെച്ച് കഴിഞ്ഞു കേട്ടോ. 15 gader. അതിൽ ഫസ്റ്റത്തെ വെച്ചതിൽ ഒന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് അവിടെ ക്രെയിൻ വെച്ചിട്ട് വർക്ക് നടത്താൻ വേണ്ടിയിട്ട് gader ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കാൻ 2 ക്രെയിൻ വേണം. അവിടെ ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ നല്ല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പോകുന്ന കാഴ്ചയൊക്കെ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടുന്ന് അതിലേക്ക് ഇറക്കി വെക്കുന്ന കാഴ്ച. ഇത് നമ്മൾ ഈ ഭാഗത്ത് ഇതാ നമ്മൾ പൈലിങ്ങിൻ്റെ വർക്കുകളൊക്കെ പണ്ടേ കഴിഞ്ഞതാട്ടോ. അപ്പോൾ ഇനി piling cap, pier cap ഇങ്ങനെയൊക്കെ വാർക്കാണ്ട് ഇതൊക്കെ വർക്ക് ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളെ ബാർജൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ തലക്ക് പൈലിംഗ് ക്യാപ്പൊക്കെ വാർത്ത് വെച്ചതാണ്.
17 മിനിറ്റ് എടുത്ത വീഡിയോ ഒരു 50 സെക്കൻഡായി കുറച്ചങ്ങനെ ഉണ്ടാവും. വളരെ സ്ലോയിലാട്ടോ gader അങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്പീഡിലാക്കി എടുത്തതാണ്. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ കണ്ടാൽ മനസ്സിലാവും കേട്ടോ.
ആ gader ട്രാക്കിൻ്റെ മുകളിൽ കൂടി നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഇറക്കി വെക്കാനുള്ള രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയിട്ടില്ല, കുറച്ചുകൂടി ഇനി അപ്പോൾ അവരെ അത് പൊക്കിയിട്ട് പിന്നെ മുകളിലത്തതിൻ്റെ മുകളിലാട്ടോ ഇനി അങ്ങോട്ട് പോവുക. ഇപ്പം അടിയിലുള്ള സപ്പോർട്ട് കഴിയും. ഇനി മുകളിലുള്ള അതിൻ്റെ മുകളിൽ അത് കൊളുത്തിയതിന് ശേഷം അത് രണ്ടും കൂടി അങ്ങോട്ട് തൂക്കി അങ്ങോട്ട് പോകും. കറക്റ്റ് ഏരിയയിൽ എത്തിയിട്ട് അതങ്ങോട്ട് താത്തി വെക്കും കേട്ടോ. അത് ഞാൻ ഇതുപോലെ സ്പീഡാക്കിയിട്ട് അടിച്ച് പൊളിയായിട്ട് കാണിച്ചു തരാം. ഇവിടെ കേട്ടോ കംപ്ലീറ്റ് കൺട്രോളിങ് ഇവിടാണ്. റിമോട്ട് ഇതാ ഫുള്ള് സെൻസർ പരിപാടികളാണൊക്കെ, ഒക്കെ റിമോട്ട് മേലാണ്, ഒന്നും കൈപ്പരിപാടികളല്ല കേട്ടോ. കൈപ്പരിപാടി എന്നാൽ വിരൽ വേണം റിമോട്ട് വെക്കണമെങ്കിൽ. റിമോട്ട് ഏതാട്ടാ, ഇതാണ് റിമോട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഇറക്കി വെക്കുക. ഈ ഭാഗത്ത് ഈ സ്പാനിൻ്റെ മുകളിൽ ഒറ്റ ഒന്ന് ഇറക്കി വെച്ചിട്ടില്ല കേട്ടോ. ഈ സ്പാനിൻ്റെ മുകളിലേക്ക് ആദ്യത്തേതാണ് 5 എണ്ണം ഇറക്കി വെക്കണം. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനുണ്ട് കേട്ടോ, അത് കഴിഞ്ഞിട്ട് പറയാം. ഇതാണ് നമ്മളെ NH66 video ചെയ്യുന്ന ARS Traveller. ARS Traveller എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ കേട്ടോ. പാവാണ് വടകരയിൽ ഇതാ അവിടെ എത്തി, കോരപ്പ് എത്തിക്കാണ്. ആ നൈലോണിൻ്റെ ബെൽറ്റ് നൈലോണാട്ടോ കംപ്ലീറ്റ്. അതിൻ്റെ ഉള്ളിൽ അത് അടിയിലൊന്ന് ഡാമേജ് ആയതല്ല, അതിൻ്റെ മുകളിലുള്ള ആ തുണിയുടെ അത് പോയത് അടിയിലുണ്ട്. അപ്പോൾ ഒരുപാട് 100-200 നൈലോണിൻ്റെ കയറുകൾ കൂടിയതാട്ടോ അത്. അതാണ് ഇതിനെ പൊക്കിയെടുക്കുന്നത്. 100 ടണ്ണ്, 100 ടണ്ണില്ല, 55 ടണ്ണ് ആ ഭാഗവും 55 ടണ്ണ് ഈ ഭാഗവും. അങ്ങനെ അതവർ അതിൻ്റെ മുകളിൽ കയറ്റി വെക്കാനുള്ള പത്തപ്പാടാട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അതങ്ങോട്ട് കൊണ്ടുപോവുക. ഇപ്പോൾ ഇതാ ആ ബെൽറ്റ് ആദ്യം ഇട്ടതിന് ശേഷം നമ്മുടെ കുറച്ച് മുന്നോട്ടാക്കിയിട്ട് ഒന്നും കൂടി ബാക്കോട്ടായി നിൽക്കുക കേട്ടോ. അതുകൂടാതെ നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നല്ല ഷെയ്ക്കിങ് കേട്ടോ, അടിപൊളിയാണ്. സസ്പെൻഷൻ വർക്ക് ഉണ്ടല്ലോ, അത് അടിപൊളിയാട്ടോ. നല്ല ഒരു കുലുക്കാ. പക്ഷേ ചിലവർക്ക് പേടിയാവും കേട്ടോ. ഇതിൻ്റെ സെറ്റപ്പ് കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ ഗേഡറിൻ്റെ ആ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ്, അവർ കൊണ്ടുപോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ. അതായത് ഇപ്പം ഈ 2 ഗേഡറിൻ്റെ മുകളിൽ കൂടിയാണ് ഇവർ 110 ടണ്ണ് കൊണ്ടുവന്നത് കേട്ടോ. 2 ഗേഡറിൻ്റെ മുകളിൽ കൂടിയേ. ബാക്കി 5 gader ഇനി നിൽക്കുക കേട്ടോ. അപ്പം 110 ആ വെയിറ്റ് വെച്ച് നോക്കാം. 110 110 220, അതിൻ്റെ ഒരു പകുതിയും 275 അല്ലേ, 275 ടണ്ണ് വെയിറ്റിൻ്റെ കപ്പാസിറ്റി ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ണ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു 300 എത്ര ടണ്ണ്, 300 ടണ്ണൊന്നും ഇപ്പം എന്തായാലും ഒരു വാഹനങ്ങൾ ഇതിലേ പോലെ അത്രയും കപ്പാസിറ്റി ഉള്ള ഗേഡറുകളും പാലങ്ങളാട്ടോ. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ മുകളിൽ വരുന്ന 10 ഇഞ്ച് സ്ലാബ്, അത് മൊത്തത്തിലൊരു പിടുത്താണ്. അത് നല്ല ഒരു കപ്പാസിറ്റി തന്നെ ആയിരിക്കും 10 ഇഞ്ച് സ്ലാബ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അത് നമ്മുടെ ഈ ഗാർഡറിൻ്റെ ഈ തല മുതൽ ആ തലക്കൽ വരുന്ന ആ സപ്പോർട്ടുണ്ടല്ലോ നമ്മളെ പിയറിൻ്റെ മുകളിൽ, ആ പിയറിൻ്റെ മുകളിലായിട്ട് 10 ഇഞ്ച് അത് തന്നെ മൊത്തത്തിലൊരു സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ അതുകൂടാതെ ഗാർഡറിൻ്റെ സപ്പോർട്ട് എത്ര ഒരുപാട് വെയിറ്റ് 300 ടണ്ണൊക്കെ സിമ്പിളായിട്ട് താങ്ങാവുന്ന ഓരോ സ്പാനുകളാട്ടോ. നമ്മൾ കണ്ട കാഴ്ചയിൽ ഇങ്ങനെ പറയാണ്. ഇപ്പം ഇതിങ്ങനെ ഈ മെഷീനൊക്കെ എത്ര വെയിറ്റ് ഉണ്ടാവില്ലേ, എല്ലാം കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ താങ്ങി നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ലോഞ്ചർ മൊത്തത്തിൽ എത്ര ടണ്ണുണ്ട് അറിയോ? 100 ടണ്ണിൻ്റെ വെയിറ്റ്. മൊത്തത്തിൽ ഈ ഇരുമ്പ് വർക്കുകളൊക്കെ കൂടി ഒരു 120 ടണ്ണോളം വെയിറ്റ് ഉണ്ടാവും ഈ ലോഞ്ചറും ഇതിൻ്റെ വർക്കുകളൊക്കെ കൂടി. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ പിയർ പൈലിങ് താങ്ങുന്നത് എത്ര ഉണ്ടെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം കേട്ടോ. എന്തായാലും പാലം സെറ്റപ്പ് വർക്കാണ്. ഏകദേശം യാത്ര തുടങ്ങാനായി തോന്നുന്നു കേട്ടോ. യാത്ര തുടങ്ങാനായി പൊക്കിയിട്ടുണ്ട്. യാത്ര തുടങ്ങാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പീഡിലുള്ള വീഡിയോ എടുക്കാം. ഓക്കെ, സ്ലോയിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് പൊങ്ങുന്നുണ്ട്, നിങ്ങൾ അറിയുന്നുണ്ടോ? സ്ലോലാട്ടോ, വളരെ സ്ലോയിൽ ശ്രദ്ധിച്ച് വർക്കിലൊന്നും ഒരു ഫാൾട്ടും സംഭവിക്കാത്ത രീതിയിലാണ് ഇവരുടെ ഓരോ നീക്കങ്ങളും. അത് കണ്ട് അതിശയപ്പെട്ടു കേട്ടോ. ഞാനൊരു 3-4 മണിക്കൂറോളമായി ഇവിടെ നിൽക്കുന്നു. അതാ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? നൈസായിട്ട് പോകുന്നുണ്ടോ? അപ്പോൾ നമുക്ക് സ്പീഡിൽ എടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ സ്പാൻ്റെ കറക്റ്റായിട്ട് എത്തി നിൽക്കുന്നുണ്ട്. ഇനി അതിങ്ങോട്ട് നേരെ താഴ്ത്തുക കേട്ടോ അതിൻ്റെ പരിപാടി. യെസ്, അതും നമുക്ക് സ്പീഡിൽ കാണിക്കാം. ഓക്കെ, ഏകദേശം അതിൻ്റെ അടിയിലെത്തിട്ടോ. ഇനി അവർ അടിയിൽ ഇതിൻ്റെ മരത്തിൻ്റെ കട്ടകളും ഒക്കെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വെച്ചിട്ട്, അതൊരു സ്റ്റീലിൻ്റെതാട്ടോ, അതൊരു കോൺക്രീറ്റിൻ്റെ കട്ടല്ല, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സ്റ്റീലാണ്. ആ സ്റ്റീലിൻ്റെ മുകളിൽ ഇറക്കി വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടിയിലൊക്കെ അളവൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് താഴത്തിറക്കി വെക്കേണ്ട പണിയാണ്. അപ്പോൾ അതിനും ഇനി കുറേ സമയമെടുക്കും. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന വർക്കാണ്. അപ്പം അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കോരപ്പുഴ പാലത്തിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഇനി എത്ര gader വെക്കാണ്ട് ഒന്ന് എണ്ണി നോക്കിയാലോ. എത്ര സ്പാൻ? ഇതിൽ 4 അത് കൂട്ടണ്ട. 5, 10, 15, 20, 25, 30, 35. ഓക്കെ. ഓ, ആ തലക്കല് ഒരു 10 എണ്ണം വെച്ചിട്ടുണ്ടല്ലേ, അത് ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ കേട്ടോ. ആ ഭാഗത്തുനിന്ന് സൈഡിൽ നിന്ന് എടുത്ത് വെക്കാൻ പറ്റിയത് അവരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ട്രാക്കിലൂടെ കയറ്റി വെക്കുക. ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ ഈ ഇവിടെ എന്താ വർക്ക് നടക്കുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ പിയർ തന്നെ ഏകദേശം ഒരു 5 മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. കോരപ്പുഴ പാലം എന്ന് പറഞ്ഞാൽ നടുക്കും ഇങ്ങനെ പൊങ്ങിയിട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല നീളമുള്ള പാലമാണ്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഇതന്നെയല്ലേ ആണ്. ആറപ്പുഴ പാലത്തിനെക്കാട്ടിലൊക്കെ മൂരാട് പാലത്തിനെക്കാട്ടിലൊക്കെ നീളം കൂടിയ പാലം നമ്മുടെ കോരപ്പുഴയാട്ടാ, വീതി കൂടുതൽ. ഓ, നമ്മളെ നാട്ടുകാരെ പോയിതാ, നാട്ടുകാരെ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിച്ചാളി. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.